യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബസേലിയോസ് ജോസഫിന് ഖത്തറിൽ ഊഷ്മള സ്വീകരണം. വിവിധ സഭകളുടെയും പ്രവാസി സമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടെയായിരുന്നു പരിപാടി. അബു ഹമൂറിലെ കോപ്റ്റിക് ചർച്ച് കോൺഫറൻസ് ഹാളിലായിരുന്നു ചടങ്ങുകൾ.
ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടർ മറിയം നാസർ അൽ ഹൈൽ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ആർച്ച് ബിഷപ്പ് അരിസ്റ്റോവുലോസ്, കോപ്റ്റിക് സഭയിലെ ഫാദർ ബൗലോസ് നസർ, ഇന്ത്യൻ കമ്മ്യൂണിറ്റി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. യാക്കോബായ സുറിയാനി സഭയുടെ മിലിത്തിയോസ് യുഹാനോൻ മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള സാംസ്കാരിക ബന്ധത്തിന്റെ അടയാളമാണ് സ്വീകരണമെന്ന് ഇന്ത്യൻ അംബാസഡർ പറഞ്ഞു.
In this context, I would like to underscore that the historic and friendly relations between India and Qatar have continued to strengthen and deepen over the past years.
വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക ധാരണകൾക്ക് ഖത്തർ നൽകിയ പിന്തുണ എടുത്തു പറയുന്നതായിരുന്നു മറിയം നാസർ അൽ ഹൈലിന്റെ പ്രസംഗം.
Played by the church leadership and their communities in contributing the social cohesion and cultural understanding.
വാദ്യഘോഷങ്ങളോടെയാണ് ശ്രേഷ്ഠ ബാവയെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തം സ്വീകരണത്തെ വേറിട്ടതാക്കി. നൂറുകണക്കിന് വിശ്വാസികളും ബാവയെ കേൾക്കാനെത്തിയിരുന്നു. MediaOne, Doha.